ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അവൽ വെച്ചുകൊണ്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ എപ്പോഴും അവൽ നനച്ചിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ടാണല്ലോ ഉണ്ടാക്കൽ. എല്ലാവർക്കും ഒന്നും അത് ഒത്തിരി ഇഷ്ടപ്പെടത്തില്ല, ചിലർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡിനൊക്കെ അവൽ നനച്ചത് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ പിന്നെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്കിത് കുറേ ദിവസം ഇങ്ങനെ ഭരണിയിലൊക്കെ അടച്ചു വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് വീട്ടിലൊരു ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ ചായയുടെ കൂടെ എടുത്തു കൊടുക്കാനൊക്കെ നല്ലതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് അവൽ കൊണ്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. എന്നാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അതിനുവേണ്ടി ചീനച്ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ തവിടെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നിത്യമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന തവിടെണ്ണയാണ്. വെളിച്ചെണ്ണയിലൊക്കെ നമുക്ക് കുറേ കാലമൊക്കെ വെക്കാനുള്ള സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അറിയാമല്ലോ, ഒരു കനച്ച ചുവ വരത്തില്ലേ. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് കുറേശ്ശെ അവലിട്ടിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് മുക്കി കോരിയെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 1 2 1 മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴത്തേനും ഇത് നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് വരും. അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ ആക്കിയെടുക്കുമ്പോഴത്തേനും എല്ലാം ഒരേപോലെ ഇരിക്കുകയും ചെയ്യും. കരിഞ്ഞു പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട താനും. അപ്പോൾ അരിപ്പയിൽ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ആരും പ്ലാസ്റ്റിക് അരിപ്പ കൊണ്ട് എണ്ണയിൽ മുക്കിയേക്കല്ലേ, അത് ഉരുകി വട്ടത്തിൽ പിടി മാത്രം കൈ കിട്ടും. അപ്പോൾ അതിൻ്റെ സൗണ്ട് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് സൗണ്ട് തന്നെ കേട്ടില്ലേ, കണ്ടോ. ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത് കുറേ കാലം നമ്മൾ ചില്ല് ഭരണിയിലൊക്കെ ഇട്ട് വെക്കണം, നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ ഹോസ്റ്റൽ കുട്ടികൾ, പുറത്തേക്ക് പോകുന്നവരൊക്കെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ സാധനമാണ്. അവൽ വിളയിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അവൽ വിളയിച്ച് കഴിയുമ്പോൾ എന്നാണെങ്കിലും ഒരു കട്ടിയൊക്കെയാണല്ലോ, ഇത് എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ആക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കാത്തവരിത് കഴിച്ചു പോകും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോ പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. അവൽ വിളയിക്കുന്നതൊക്കെ മറന്നു പോകും. നമുക്ക് പുറത്തേക്ക് പോകുന്നവർക്കും അതുപോലെ വീട്ടിൽ നിന്നൊക്കെ ദൂരെ മാറി നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. ഇപ്പം ബേക്കറിയിൽ നിന്നൊന്നും പോയിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു കിലോ അവൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ ഒരുപാട് ഉണ്ടാവും. വലിയ പണിയൊന്നും ഇല്ല താനും. ഇത് കണ്ടോ, ഇത് വളരെ സിമ്പിളാണ്. നമ്മളിങ്ങനെ ഇപ്പം വലിയ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഒന്നിച്ചൊത്തിരി ഉണ്ടാക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ പണി തീരും. ഇത്രയേ ഉള്ളൂ, ഒന്ന് മുക്കി പൊക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം കുറച്ച് വെളുത്തുള്ളിയും കൂടിയാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചിട്ട് തൊലി കളയണ്ട കേട്ടോ. തൊലി കളയാതെ തന്നെ അതും ഇതുപോലെ തന്നെ ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എണ്ണയ്ക്കകത്തിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. നല്ല തിളച്ച എണ്ണയല്ലേ, അതങ്ങ് പെട്ടെന്ന് ഫ്രൈ ആയി വന്നോളൂ.
ഇത് കണ്ടോ, ഇതേ രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് വരും. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് ഇത് വലുതായിരുന്നു, ഞാൻ നടുവിൽ നിന്ന് പൊടിച്ചെടുത്തതാണ്. അത് നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എത്ര വേണേലും ഇടാം, നമുക്ക് ആവശ്യാനുസരണം. അതുപോലെ തന്നെ അടുത്തത് മുന്തിരി. മുന്തിരി ഇടുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ ഒരു മധുരമൊക്കെ ഫീൽ ചെയ്യും. മുന്തിരി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സായിട്ട് എന്ത് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് pottukadalaയാണ്, അത് ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മതിയാവും. ഇപ്പം ബദാം, അതുപോലെ നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല കുഴഞ്ഞിരിക്കുന്നല്ല, അല്ലാതെ ബദാം പോലെ അണ്ടിപ്പരിപ്പ് പോലെയുള്ളതൊക്കെ നമുക്കിതുപോലെ ഫ്രൈ ആക്കി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ പ്രോസസ്സും കൂടിയുണ്ട്. മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും, അടുത്തതായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 നുള്ള് കായപ്പൊടി, ഇതും കൂടെ ചേർത്ത് ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് നമുക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു മിശ്രിതം കൂടെ ചേർത്ത് കൊടുക്കാം. എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ലേ. നമുക്കൊരു ചായ വെച്ചിട്ട് ഈ എണ്ണ തിളച്ചിരിക്കുകയാണെങ്കിൽ അതിനകത്തോട്ടൊന്ന് മുക്കി ഇങ്ങ് എടുത്താൽ മതി, ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ അവലൊക്കെ ഇരുന്നിങ്ങനെ കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്കും മുതിർന്നവർക്കും പല്ലില്ലാത്തവർക്ക് പോലും ഇത് കഴിക്കാം. കാരണം ഇത് നല്ല ക്രിസ്പി ആയതുകൊണ്ട് കടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഒന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ആർക്ക് കൊടുത്താലും ഇഷ്ടപ്പെടും, ആരും വേണ്ടാന്ന് പറയണ്ട. പല്ല് ഇല്ലാത്തവർക്കാണേലും കുഞ്ഞു മക്കൾക്കാണേലും ആർക്കും ഇഷ്ടപ്പെടും. ഹായ്, നല്ല ക്രിസ്പി, എന്താ രുചി. അപ്പം നിങ്ങളിത് ഈ വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ടവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, നല്ല കറുമുറ കഴിക്കാൻ നമുക്ക് വെറുതെയൊക്കെ ഇരിക്കുമ്പം ചായയുടെ കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊന്ന് തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോയിൽ ഒരുപാട് വണ്ടിയുടെ ഒക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ, നമുക്കൊരു രക്ഷയില്ല. സൗണ്ട് അല്ലെങ്കിൽ പിന്നെ വോയിസ് ഇടണമെങ്കിൽ ഒരു 12 മണി കഴിഞ്ഞാലും രക്ഷയില്ല. പിന്നെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ശബ്ദങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതില്ലാതെ എനിക്ക് വീഡിയോയിൽ ഒരിക്കലും ഒരു വോയിസ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം തീർച്ചയായിട്ടും അതൊന്ന് സോറി ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.